സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. അവാർഡ് പ്രഖ്യാപനത്തിൽ ഇത്തവണ കൂടുതൽ ശ്രദ്ധ നേടിയ പേരുകളിൽ ഒന്നായിരുന്നു റാപ്പർ വേടൻ എന്നത്. മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളിക്ക് ലഭിച്ചതോടെ സാമൂഹ്യ മാധ്യമങ്ങളിലും സാംസ്കാരിക വേദികളിലും വലിയ ചർച്ചകൾ ആരംഭിച്ചു. ചിലർ അതിനെ അഭിനന്ദനത്തോടെ സ്വീകരിച്ചപ്പോൾ മറ്റു ചിലർ അതിനെ ചോദ്യം ചെയ്യുകയും രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ആരോപണങ്ങളും കേസുകളും കലാപ്രതിഭയും വ്യക്തിജീവിതവും ചേർന്നാണ് വേടനെ ചുറ്റിപ്പറ്റി ചർച്ചകൾ നടക്കുന്നത്. എന്നാൽ ഇത്രയും വിവാദങ്ങളുടെ നടുവിലും ഒരു കലാകാരന്റെ പ്രതിഭയാണ് സർക്കാർ അംഗീകരിച്ചത് എന്ന് വാദിക്കുന്നവരാണ് ഏറെയും എന്നതും എടുത്തു പറയണം. പ്രകാശ് രാജ് അധ്യക്ഷനായ ജൂറിയാണ് ഇത്തവണത്തെ അവാർഡ് തീരുമാനിച്ചത്. നൂറ്റി ഇരുപത്തിയെട്ട് എൻട്രികളാണ് പ്രാഥമിക ജൂറിയുടെ പരിഗണനയിൽ വന്നത്. ഇത്രയും മത്സരാർത്ഥികളിൽ നിന്ന് വേടന്റെ രചനയാണ് മികച്ചതെന്ന് കണ്ടെത്തി പുരസ്കാരം നൽകി. മുൻപ് Vayalar O N V, P Bhaskar, Sreekumaran Thampi, Kavalam Narayana Panicker തുടങ്ങിയ മലയാളത്തിലെ മഹാന്മാരായ ഗാനരചയിതാക്കന്മാർക്കായിരുന്നു ഈ ബഹുമതി ലഭിച്ചിരുന്നത്. അതേ നിരയിൽ ഇപ്പോൾ വേടന്റെ പേര് ചേർന്നതാണ് വലിയ ചർച്ചയായിരിക്കുന്നത്. പലർക്കും അതങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല എന്നതാണ് പ്രധാന പ്രശ്നം. വിവാദങ്ങളുടെ നടുവിലും വേടന്റെ ഗാനരചനകൾ സമൂഹത്തിന്റെ വേദനകളെയും അടിച്ചമർത്തപ്പെടുന്നവരുടെ ശബ്ദത്തെയും പ്രതിനിധാനം ചെയ്തുവെന്നാണ് പറയേണ്ടത്. പലർക്കും വേടൻ ഒരു കലാകാരൻ മാത്രമല്ല, ചിലരുടെയൊക്കെ ആവേശവും ഒരു സാമൂഹിക പ്രതിഭാസവുമാണ് എന്നതാണ് ഇവിടെ തെളിഞ്ഞിരിക്കുന്നത്. കുറച്ചു നാളുകൾക്ക് മുൻപ് വേടനെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വേടനെതിരെ മീട്ടു വെളിപ്പെടുത്തലുകൾ നടത്തി. സംവിധായകൻ മുസ്കിൻ ബരാരിയുടെ ഫ്രം എ നേറ്റീവ് ഡോട്ടർ എന്ന ആൽബത്തിനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു വേടൻ ആ സമയത്ത്. പിന്നീട് അതും കള്ളമാണെന്ന് പൊളിയുകയായിരുന്നു. പിന്നീടാണ് പുലിപ്പല്ല് കൈവശം വെച്ച കേസിൽ വേടനെതിരെ വനം വകുപ്പ് കേസെടുക്കുന്നത്. ഇതും തെളിവുകളില്ലാത്തതിന്റെ പേരിൽ വനം വകുപ്പിന് കുറ്റകൃത്യം തെളിയിക്കാനാകാതെ പോയി. റാപ്പർ വേടനെതിരെ സമാനമായ കുറ്റകൃത്യങ്ങൾ വേറെയും ഇല്ലതാനും. ഇക്കാര്യങ്ങൾ പരിഗണിച്ചാണ് പെരുമ്പാവൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി വേടന് ജാമ്യം അനുവദിച്ചത്. പിന്നീട് ഈ അടുത്ത സമയത്താണ് വിവാഹ വാഗ്ദാനം നൽകി അഞ്ചു തവണ പീഡിപ്പിച്ചുവെന്ന് വേടനെതിരെ യുവ ഡോക്ടർ പരാതി നൽകിയത്. പിന്നാലെ സംസ്ഥാനത്തിന് പുറത്ത് പഠിക്കുന്ന രണ്ടു പേരാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ വേടൻ ലൈംഗികമായി ഉപദ്രവിച്ചെന്ന് ആരോപിച്ച് രംഗത്ത് വന്നത്. ദളിത് സംഗീതത്തിൽ ഗവേഷണം ചെയ്യാനായി വിവരം തേടി ഫോണിൽ ബന്ധപ്പെട്ട യുവതിയെ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തി വേടൻ അതിക്രമം നടത്തിയെന്നാണ് ആദ്യത്തെ പരാതി. ആദ്യം എതിർത്ത തന്നെ കടന്നു പിടിച്ചുവെന്നും ഉപദ്രവിച്ചുവെന്നുമൊക്കെയാണ് യുവതിയുടെ ആരോപണം ഉണ്ടായിരുന്നത്. തന്റെ കലാപരിപാടികൾ ഇഷ്ടപ്പെട്ടുവെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് താല്പര്യമെടുത്ത് ബന്ധം സ്ഥാപിച്ച വേടൻ പിന്നീട് ക്രൂരമായി അതിക്രമം നടത്തിയെന്നാണ് മറ്റൊരു യുവതിയുടെ പരാതിയിൽ ഉണ്ടായിരുന്നത്.
ഒന്നിനു പുറകെ ഒന്നായി പരാതികൾ വരുന്നത് തന്നെ സംഘടിതമായി തകർക്കാനുള്ള നീക്കമാണെന്ന് നേരത്തെ തന്നെ വേടൻ ആരോപിച്ചിരുന്നു. ഈ ആരോപണങ്ങൾക്കെതിരെ അന്വേഷണം നടന്നിട്ടുണ്ടെങ്കിലും നിലവിൽ ഇപ്പോൾ വേടനെതിരെ നിയമപരമായ ഒരു വിധിയും നിലനിൽക്കുന്നില്ല എന്നതും ഓർക്കണം. വേടൻ തന്നെ പല അവസരങ്ങളിലും ആരോപണങ്ങൾ തനിക്കെതിരായ വ്യക്തിപരമായ പ്രചരണത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞിട്ടുമുണ്ട്. പല വേദികളും ഇത് ആവർത്തിച്ചിട്ടുമുണ്ട്. ചില സാമൂഹിക വിഭാഗങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയതിനാലാണ് തനിക്കെതിരെ സാങ്കല്പിക പ്രചരണം നടത്തുന്നത് എന്ന് വേടൻ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ സർക്കാർ വേടന് പുരസ്കാരം നൽകി ആദരിച്ചതിലൂടെ ഇരകൾക്കൊപ്പമല്ല വേട്ടക്കാരനൊപ്പമാണ് എന്ന് തെളിയിക്കുന്നു എന്ന തരത്തിൽ ചില ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഇത് തെറ്റാണ്. കാരണം ഒരു വ്യക്തിക്ക് പുരസ്കാരം നൽകുന്നത് അയാളുടെ കലാ സാംസ്കാരിക സംഭാവനകളെ അടിസ്ഥാനപ്പെടുത്തിയാണ്, അല്ലാതെ ആ കലാകാരന്റെ വ്യക്തിപരമായ കേസുകളോ ആരോപണങ്ങളോ നോക്കിയല്ല. നിയമപരമായ കുറ്റം തെളിയാത്ത ഒരാളിനെ കുറ്റവാളിയായി വിധിച്ചു കാണുന്നത് തന്നെ നീതിയില്ലായ്മയാണ്. ഓരോ പൗരനും നീതി ലഭിക്കാനുള്ള അവസരം നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ കുറ്റം തെളിയുന്നത് വരെ ആ വ്യക്തിയെ വേട്ടക്കാരൻ എന്ന് മുദ്ര കുത്തുന്നത് ശരിയായ നടപടിയല്ല. സാംസ്കാരിക പുരസ്കാരങ്ങൾ കലാപരമായ നേട്ടങ്ങളുടെ അംഗീകാരമാണ്. കോടതിയുടെ വിധി കൊണ്ട് അത് മാറുന്നില്ല എന്ന് മനസ്സിലാക്കുക. അതിനാൽ സർക്കാരിന്റെ തീരുമാനം ഇരകളെ അവഗണിക്കുന്നതല്ല, മറിച്ച് കലയും നീതിയും തമ്മിലുള്ള അതിരുകൾ കൃത്യമായി വേർതിരിക്കാനുള്ള ഉത്തരവാദിത്തപരമായ നിലപാടാണ് സർക്കാർ ഇവിടെ കാണിച്ചിരിക്കുന്നത്. സംഘർഷമല്ല, നിയമപ്രക്രിയയോടും കലാസ്വാതന്ത്ര്യത്തോടും ബഹുമാനമുള്ള സമീപനമാണ് സർക്കാർ ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. അതാണ് ഒരു ജനാധിപത്യത്തിന്റെ അടയാളം തന്നെ. മറ്റുള്ളവർ കണ്ടുപഠിക്കേണ്ടതും ഇത് തന്നെയാണ്. ഇവിടെ അംഗീകരിച്ചത് വേടൻ എന്ന കലാകാരനെയാണ്, അല്ലാതെ വേടൻ എന്ന വ്യക്തിയെയല്ല. വേടന് നേരെ ഏറ്റവും കൂടുതൽ അതിക്രമങ്ങളും ആക്രമണങ്ങളും നടത്തിയിട്ടുള്ളത് സംഘപരിവാർ സംഘടനകളാണെന്ന് മറയ്ക്കാനാവാത്ത സത്യമാണ്. പുരസ്കാര വിവാദം തുടങ്ങുന്നതിന് മുന്നേ തന്നെ വേടന്റെ സിനിമകളും പ്രോഗ്രാമുകളും തടസ്സപ്പെടുത്തൽ, പോസ്റ്ററുകൾ കീറൽ, ചടങ്ങുകൾ റദ്ദാക്കാൻ ശ്രമിച്ചതുമൊക്കെ ഈ സംഘപരിവാർ വിഭാഗങ്ങളായിരുന്നു. വേടന് തന്റെ കലാസൃഷ്ടികളിലൂടെ സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങൾ തുറന്നു പറഞ്ഞതും അസഹിഷ്ണുതയെയും മതാധിപത്യത്തെയും വിമർശിച്ചതുമാണ് ചിലർക്കെതിരെ വിഷബീജം വിതച്ചത്. അതിനാൽ തന്നെ വേടന് ലഭിച്ച പുരസ്കാരം സ്വാതന്ത്ര്യ ചിന്തയുടെയും കലാസ്വാതന്ത്ര്യത്തിന്റെയും വിജയമായി കാണേണ്ടതാണ്. സർക്കാർ വേടനെ ആദരിച്ചത് അക്രമശക്തികൾക്ക് വഴങ്ങാത്ത സ്വതന്ത്രമായ നിലപാട് സ്വീകരിച്ചതിന്റെ തെളിവാണ്. ഇരകൾക്ക് നീതി ലഭിക്കേണ്ടതും അതിനുള്ള നിയമപ്രക്രിയ മുന്നോട്ടു പോകേണ്ടതുമാണ്. പക്ഷേ അതിനൊപ്പം മതാതീവ്രവാദികൾക്ക് കലയുടെ വാതിൽ അടയ്ക്കാനാവില്ല എന്ന സന്ദേശമാണ് സർക്കാരിന്റെ ഈയൊരു നീക്കം തന്നെ.
വേടനെതിരെ രജിസ്റ്റർ ചെയ്ത ചില കേസുകൾ ഇപ്പോഴും അന്വേഷണത്തിൽ തന്നെ തുടരുന്നുണ്ട്. എങ്കിലും പല കേസുകളിലും കോടതി വേടന് ജാമ്യം അനുവദിച്ചിട്ടുമുണ്ട്. തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത ഒരു കേസിൽ മുൻകൂർ ജാമ്യത്തിലെ വിദേശയാത്രാ വിലക്ക് ഹൈക്കോടതി അടുത്തിടെ നീക്കം ചെയ്തതോടെ വേടൻ വിദേശ സംഗീത പരിപാടികളിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ്. ഈ കോടതി തീരുമാനം വന്നതും അവാർഡ് പ്രഖ്യാപനം നടന്നതും ഒരേ ദിവസമായതോടെ വേടന്റെ ജീവിതത്തിൽ അത് ഇരട്ട നേട്ടമായി. ഇതിലൂടെ നിയമം തന്റെ മാർഗത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും ഒരു വ്യക്തിയെ കുറ്റക്കാരനായി കാണേണ്ടത് വിധി പ്രസ്താവിച്ചതിന് ശേഷമാണെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുമുണ്ട്. വേടനെ അവാർഡിനായി തിരഞ്ഞെടുത്തത് തന്നെ കേരളത്തിലെ സാംസ്കാരിക വേദികളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ചിലർ ഇതിനെ സർക്കാർ പിന്തുണയ്ക്കുന്ന അന്യായം എന്നതുപോലെ ചിത്രീകരിച്ചപ്പോൾ മറ്റു ചിലർ കലയും വ്യക്തിജീവിതവും വേർതിരിച്ച് കാണേണ്ടതാണെന്ന നിലപാടാണ് സ്വീകരിച്ചത്. അതും ഏറ്റവും നല്ല ഒരു സൂചനയാണ്. നിർമ്മാതാവും സംവിധായകനുമായ കെ പി വ്യാസൻ ഫേസ്ബുക്കിൽ എഴുതിയത് ദിലീപിനാണ് ഈ അവാർഡ് ലഭിച്ചതെങ്കിൽ പലരും ബഹളം വെച്ചേനെ, പക്ഷേ വേടനായി വന്നപ്പോൾ മൗനം പാലിച്ചു എന്നാണ്. അവാർഡ് തീരുമാനങ്ങൾ വ്യക്തിപരമായ അഭിപ്രായങ്ങൾക്കപ്പുറത്ത് നിലനിൽക്കുന്നവയാണെന്നും കലയുടെ മൂല്യം മാത്രം പരിഗണിച്ചാണ് ഇത്തരം അംഗീകാരങ്ങൾ ലഭിക്കുന്നതെന്നും എന്തേ വ്യാസന് ഇതുവരെയും മനസ്സിലായില്ലേ എന്നതാണ് ഇവിടെ ഉയരേണ്ട ഒരു ചോദ്യം. വേടൻ ഒരു റാപ്പർ എന്ന നിലയിൽ മലയാളത്തിലെ ഹിപ് ഹോപ്പ് സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ഗാനങ്ങൾ മുഖേന തന്നെ ശ്രദ്ധേയനാക്കിയ കലാകാരനാണ്. സാമൂഹിക അനീതിയും ദളിത് പ്രശ്നങ്ങളും അടങ്ങിയ വിഷയങ്ങളെ തന്റെ ഗാനങ്ങളിലൂടെ സമൂഹത്തിന് മുന്നിൽ എത്തിച്ചതിനാലാണ് വേടൻ പൊതുവേദികളിൽ ശ്രദ്ധ നേടിയിരുന്നത്. വേടന്റെ പാട്ടുകൾ പലപ്പോഴും ജനങ്ങളുടെ അനുഭവങ്ങൾ പറഞ്ഞതുപോലെയായിരുന്നു. വേടന്റെ സംഗീതം ഒരുപാട് പേർക്ക് പ്രചോദനമായിരുന്നു. യുവാക്കളെ സാമൂഹ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് വേടന്റെ രചനകളെന്ന് ആരാധകർ പറയാറുണ്ടായിരുന്നു. വേടൻ തന്റെ വ്യക്തിപരമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും സംഗീതത്തെ വിട്ടൊഴിഞ്ഞിട്ടില്ല. ഇക്കുറി കിട്ടിയ ഈ അവാർഡ് വേടന്റെ കലാപ്രതിഭയുടെ അംഗീകാരം മാത്രമല്ല, പ്രതിസന്ധികളോട് പോരാടിയ ഒരു കലാകാരന്റെ വിജയം കൂടിയാണ്. വേടന് പുരസ്കാരം ലഭിച്ചതോടെ സർക്കാരിനെയും ജൂറിയെയും ലക്ഷ്യമാക്കി വിമർശനങ്ങൾ ഉയരുന്നും ഉണ്ട്. സർക്കാർ ഇരകളോടല്ല വേട്ടക്കാരോടൊപ്പമാണ് എന്ന വാക്കുകൾ പ്രചരിക്കുന്നുമുണ്ട്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് വ്യക്തമായിരുന്നു. ജൂറിയുടെ തീരുമാനത്തിൽ ഇടപെടാനുള്ള അധികാരം സർക്കാരിന് ഇല്ല. അവാർഡ് പ്രഖ്യാപനം പൂർണ്ണമായും സ്വതന്ത്രമായ കമ്മിറ്റിയാണ് നടത്തുന്നത്. അവാർഡുകൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ആരോപിക്കുന്നത് ആ പ്രവർത്തനത്തിന്റെ പൗരുഷത്തെയും സ്വാതന്ത്ര്യത്തെയും ചോദ്യം ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കുക. കലയുടെ ലോകത്ത് ആരോപണങ്ങളും വിവാദങ്ങളുമൊക്കെ ഉണ്ടാകുന്നത് പുതുമയല്ല. വേറെയും കലാകാരന്മാർ ലോകത്തിന്റെ പല ഭാഗത്തും ഇതേപോലെ അവരുടെ ജീവിതത്തിൽ ഗുരുതര ആരോപണങ്ങൾ നേരിട്ടിട്ടുണ്ട്. അവരിൽ ചിലർ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞിട്ടുമുണ്ട്. ചിലർ കുറ്റവിമുക്തരായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ടുമുണ്ട്.
അവരിൽ ഒരാളായ വേടൻ ഇപ്പോഴും ഒരു കലാകാരൻ എന്ന നിലയിൽ തന്റെ സ്ഥാനം നിലനിർത്തുകയാണ്. കലയുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നതാണ് അനുകൂല പക്ഷത്തിന്റെ പ്രധാന വാദം തന്നെ. ഒരാളുടെ വ്യക്തിജീവിതം നിയമപരമായ വിധിയിൽ മാത്രമേ വിലയിരുത്തപ്പെടേണ്ടതുള്ളൂ, കലയുടെ മൂല്യം അതിൽ നിന്നും വേർതിരിച്ച് കാണണം എന്നതാണ് അവരുടെ പൊതുവായുള്ള അഭിപ്രായം തന്നെ. ആരോപണങ്ങളുടെയും കേസുകളുടെയും നടുവിൽ വേടൻ നിലനിന്ന സമയമെന്ന് പറയുന്നത് എളുപ്പമല്ല. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആക്രമണങ്ങൾ ഉണ്ടാവുകയും വ്യക്തിപരമായ പ്രചരണങ്ങൾ നടത്തുകയും നിയമപ്രശ്നങ്ങൾ അലട്ടുകയും ഇതെല്ലാം ഒരു യുവ കലാകാരനെ തകർക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. എങ്കിലും വേടൻ അതിനൊരിക്കലും വഴങ്ങിയില്ലെന്ന് തെളിയിച്ചു. പുതിയ ഗാനങ്ങളിലൂടെ പുതിയ കലാരൂപങ്ങളിലൂടെ തന്റെ ശബ്ദം വേടൻ തുറന്നും സമൂഹത്തിന് പങ്കുവച്ചു. ഇക്കുറി ലഭിച്ച സംസ്ഥാന അവാർഡ് ആ സഹനത്തിന്റെയും സ്ഥിരതയുടെയും അംഗീകാരം പോലെ തന്നെ നമുക്ക് കാണാം. വേടനെതിരായ ആരോപണങ്ങളും അവാർഡും ഈ രണ്ടും തമ്മിലുള്ള സംഘർഷമാണ് ഇപ്പോൾ കേരളത്തിന്റെ സാംസ്കാരിക രംഗത്തെ പ്രധാന ചർച്ച. പക്ഷേ വേടൻ എന്ന കലാകാരൻ തന്റെ പ്രതിഭയും വ്യക്തിത്വവും കൊണ്ട് സമൂഹത്തിൽ വലിയ മാറ്റം സൃഷ്ടിച്ച വ്യക്തിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ നിയമം അതിന്റെ വഴിക്ക് പോട്ടെ, കല അതിന്റെ ശുദ്ധമായ വഴിക്കും തുടരട്ടെ.